വയനാട്ടിലെ ഒരുപാട് കുട്ടികൾ അനാഥരായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതുമായി സംബന്ധിച്ച് ഒരുപാട് ആളുകൾ അന്വേഷിക്കുകയുണ്ടായി. കാരണം കുട്ടികളൊന്നും ഇല്ലാത്തവർക്ക് ഒരു കുഞ്ഞിൻ്റെ ഇല്ലാത്ത വിഷമം എത്രമാത്രമാണെന്ന് പലർക്കും അറിയായിരിക്കും. പക്ഷേ അത് സംബന്ധിച്ചിട്ട് ഒരുപാട് ആളുകൾ മന്ത്രി വീണ ജോർജുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആ അനാഥയായിട്ടുള്ള കുട്ടികളെ ഞങ്ങൾക്ക് തരുമോ, അല്ലെങ്കിൽ ഞങ്ങൾ വളർത്തിക്കോളാം, ഞങ്ങൾ ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് കാലങ്ങളായിട്ട് കുട്ടികളില്ലാത്തതാണ്. അതിൽ ഏതോ ഒരു വ്യക്തിയുടെ മെസ്സേജ് വീണ ജോർജ് കാണുകയും അതിന് വളരെ മനോഹരമായി ഉത്തരം നൽകുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതിനുള്ള വീണ ജോർജ് കൊടുത്തൊരു മറുപടിയുടെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ദത്തെടുക്കാൻ മായി സംബന്ധിച്ചിട്ടുള്ള വിഷയത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരിക്കലും ഒരാൾക്കും അങ്ങനെ ഒരു കുട്ടിയെ ഇതുപോലെ തന്നെ ചോദിച്ചാൽ എടുത്തു കൊടുക്കാനോ, അല്ലെങ്കിൽ ആ കുട്ടി ഒരുപാട് പ്രയാസപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അനാഥമായിട്ടുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ഏറ്റെടുക്കുന്നവരെ അത് അങ്ങനെ കുട്ടിയെ കൊടുക്കാനൊന്നും ഇന്ത്യയിലെ നിയമം അനുവദിക്കുന്നില്ല. അവരോട് മന്ത്രി വീണ ജോർജ് ഒരുപാട് thanks പറഞ്ഞു, ഒരുപാട് നന്ദി പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ കുട്ടികളെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ ഇതിനൊക്കെ ഒരു അതോറിറ്റി ഉണ്ട്, അതോറിറ്റിയുമായി ബന്ധപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഉത്തരമായിരുന്നു അതിന് വീണ ജോർജ് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത് ഇന്ത്യയിൽ എങ്ങനെയാണ് ദത്തെടുക്കുന്നത്, അതായത് അഡോപ്റ്റേഷൻ എന്ന് പറഞ്ഞ അഡോപ്റ്റേഷൻ, ദത്ത് അഥവാ അഡോപ്റ്റേഷൻ, അത് എങ്ങനെ ഇന്ത്യയിൽ സാധ്യമാക്കാൻ പറ്റും. പലപ്പോഴും പലർക്കും അറിയായിരിക്കും, പോൺ സ്റ്റാറായിട്ടുള്ള സണ്ണി ലിയോണ്, അതുപോലെ പല ആളുകളും ഇതുപോലെ ദത്തെടുത്തിട്ട് കുട്ടികളെ വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒരുപാട് നൂലാമാലകയും ഒരുപാട് കടമ്പയും കടക്കാനുണ്ട്. പക്ഷേ ദത്തെടുക്കുന്നതിലേക്ക് പോകുമ്പോൾ ദത്ത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ട് തന്നെ ദത്ത് എങ്ങനെയാണ് ഇസ്ലാമിലെ ദത്തിൻ്റെ മാനദണ്ഡം, ദത്ത് ഇസ്ലാമിൽ അനുവദനീയമാണോ എന്നുള്ള ഒരു വലിയ ചോദ്യം ഉണ്ട്. ആ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവും ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയും. അത് എന്തുകൊണ്ടാണ് ഇന്ത്യൻ നിയമവുമായിട്ട് ദത്ത് ഇസ്ലാമിൽ അനുവദനീയമാണോ, അതിനെപ്പറ്റിയൊക്കെ നമ്മളെ കോളാമ്പി പോലത്തെ ചാനലുകളിൽ ഒരുപാട് വിമർശിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എങ്ങനെയാണ് ദത്ത് സമ്പ്രദായം, അതിനെക്കുറിച്ചാണ് ആദ്യം നമ്മൾ പറയുന്നത്. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞാൽ ഏത് ദമ്പതിമാർക്കും ദത്തെടുക്കാനുള്ള അവകാശമുണ്ട്. അതേസമയം ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ച് ഇന്ത്യയിൽ ദത്തെടുക്ക അവകാശം നിരോധിച്ചിട്ടൊന്നുമില്ല. അങ്ങനത്തെവർക്കും ഇന്ത്യയിൽ ദത്തെടുക്കാനുള്ള അവകാശമുണ്ട്. അതായത് മറ്റൊരു നിയമം എന്താണെന്ന് വെച്ചാൽ മൂന്ന് കുട്ടികളിൽ അധികം നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മൂ മറ്റൊരു കുട്ടിയെ ദത്തെടുക്കാനുള്ള അവകാശം ഇല്ല എന്നുള്ളതും ഇന്ത്യയിലെ നിയമത്തിലെ മറ്റൊരു ഭാഗമാണ്. ഇന്ത്യയിൽ പെണ്ണിനും ആണിനും ദത്തെടുക്കാനുള്ള അവകാശമുണ്ട്. അതേസമയം ഇന്ത്യയിൽ തന്നെ സ്ത്രീക്ക് ദത്തെടുക്കുന്നതിൽ ആൺകുട്ടിയെയും അതേസമയം പെൺകുട്ടിയെയും ദത്തെടുക്കാവുന്നതാണ്. പക്ഷേ അതേസമയം ഇന്ത്യയിൽ ആണിന്, അതായത് പുരുഷന് ദത്തെടുക്കുകയാണെങ്കിൽ ഒരു ആൺകുട്ടിയെ മാത്രമേ അല്ലെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ ദത്തെടുക്കാനുള്ള അവകാശമുള്ളൂ. ഇന്ത്യയിലെ ഇരുപത്തി അഞ്ച് വയസ്സെങ്കിലും പ്രായമുള്ളവർക്ക് മാത്രമേ ദത്തെടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയമം കൂടെ ഇന്ത്യയിലുണ്ട്. അതേസമയം നാല് വയസ്സുള്ള ഒരു കുട്ടിയെയാണ് ദത്തെടുക്കുന്നത് എങ്കിൽ രക്ഷിതാവിനും, അതായത് ദമ്പതിമാർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിച്ച് രണ്ടു പേരുടെ വയസ്സും കൂട്ടി നോക്കിയാൽ തൊണ്ണൂറ് വയസ്സ് പ്രായമെങ്കിലും ആയിരിക്കണം. അതേസമയം നാല് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ പ്രായത്തിലേക്കാണ് ഉള്ള കുട്ടികളെയാണ് ദത്തെടുക്കുന്നത് എങ്കിൽ ദത്തെടുക്കുന്ന ആൾക്ക് നൂറ് വയസ്സെങ്കിലും പ്രായം ഉണ്ടായിരിക്കണം. അതായത് ദമ്പതിമാർക്ക് രണ്ടു പേരുടെയും വയസ്സ് കൂട്ടിക്കഴിഞ്ഞാൽ. അതേസമയം എട്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ദത്തെടുക്കുന്നതെങ്കിൽ രണ്ടു പേരുടെയും വയസ്സ് കൂട്ടിയിട്ട് നൂറ്റിപ്പത്ത് വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ ആറ് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ പെർമിഷൻ നിർബന്ധമായിരിക്കണം. ഇതാണ് ഇന്ത്യയിലെ പ്രധാനമായിട്ടുള്ള മറ്റൊരു ദത്തുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള നിയമം. ഇത്രയൊക്കെ കാര്യങ്ങൾ ആണ് പ്രധാനമായിട്ടും ദത്തെടുക്കുമ്പോൾ ആദ്യത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതും ഇന്ത്യയിലെ നിയമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനിയാണ് ദത്തെടുക്കേണ്ടതിൻ്റെ രൂപം. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഇത്തരത്തിൽ ദുരന്തങ്ങളിലൊക്കെ പെട്ടുപോയിട്ടുള്ള അനാഥരായിട്ടുള്ള കുട്ടികളെ ആയിരിക്കണം. അതേപോലെ തന്നെ ആരെങ്കിലും ഉപേക്ഷിച്ചു പോയ കുട്ടികളായിരിക്കണം, അമ്മത്തൊട്ടിൽ ഇതുപോലൊക്കെ തന്നെ ഉപേക്ഷിച്ചു പോയ കുട്ടികളായിരിക്കണം. അതേസമയം പ്രസവിച്ച കഴിഞ്ഞേക്ക് അമ്മയും അച്ഛനും തീരുമാനിക്കുകയാണ് ഞങ്ങൾക്ക് ഈ കുട്ടി വേണ്ട എന്ന് പറയുന്ന സമയത്ത് ആ കുട്ടിയും ഇതും ദത്തിന് അവകാശപ്പെട്ടതായിരിക്കും. ഇത്തരം ദത്തെടുക്കുന്ന ഈ കുട്ടികളെ ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റിയിൽ നിന്നായിരിക്കണം നമുക്ക് ദത്തെടുക്കേണ്ടത്. നേരത്തെ നമ്മൾ വീണ ജോർജ് പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരത്തെ വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞു, അങ്ങനെ മന്ത്രി വീണ ജോർജ് നമ്മൾ ഈ ഇത്തരം അതോറിറ്റികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കണം ദത്തെടുക്കേണ്ടത്. അതും തന്നെ ദത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഓടിച്ചെന്ന് കഴിഞ്ഞാലൊന്നും ദത്തെടുക്കാൻ നമ്മൾ കഴിയില്ല. അതിന് മുൻകൂറായിട്ട് നമ്മൾ ചില സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യാനൊക്കെ ഉണ്ട്. അതായത് ദത്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇത്തരത്തിലുള്ള കുട്ടികളെയാണ് ദത്ത് ആയിട്ട് ഗവൺമെൻറ് നൽകുന്നത്. നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഈ ഒരു പ്രൊസീജിയേഴ്സുകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം. അതായത് ഗവൺമെൻറ്റിൻ്റെ സൈറ്റായ സെൻട്രൽ അഡോപ്റ്റേഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അതായത് ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്നാണ് നമ്മളെ കുട്ടികളെ നമ്മൾ ദത്തെടുക്കുക ഇന്ത്യയിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ ഈ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും ദത്തിന് ഇത്തരം ആളുകൾ ആദ്യം തന്നെ അപേക്ഷിക്കണം. ഈ അപേക്ഷിക്കുന്നതിന് ഇത്തരം ഞാൻ മുന്നേ പറഞ്ഞ ചില ക്രൈറ്റീരിയകളൊക്കെ ബാധകമായിരിക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദത്തിന് അപേക്ഷിക്കാൻ ഏകദേശം പതിനേഴോളം കേന്ദ്രങ്ങളുണ്ട്. ഈ കേന്ദ്രങ്ങളിലാണ് നമ്മൾ ദത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്. അതും ഈ സൈറ്റ് മുഖാന്തരമായിരിക്കണം നമ്മൾ അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ ദത്തെടുക്കുന്നവർ ആരാണോ ദത്തെടുക്കുന്നത് ഇവരുടെ ഗ്രൗണ്ട് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. അതും ഒരു സാമൂഹ്യ പ്രവർത്തകന് മുഖേന അത് വാലിഡിറ്റി ആയിട്ട് അതിനെ അപ്രൂവ് ചെയ്യുന്നതുമായിരിക്കും. അതേപോലെ തന്നെ സ്വത്ത് വിവരങ്ങൾ ഗവൺമെൻറ് മുഖേന പങ്കുവെക്കണം എന്നുള്ള ഒരു പ്രധാന പരിഗണന കൂടെ ഇതിലുണ്ട്. നമ്മളെ നമുക്കിപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് സ്വത്തവകാശമുള്ളതുപോലെ തന്നെ അതേപോലെ തന്നെ ദത്തെടുത്തിട്ടുള്ള ഈ കുട്ടിക്കും സ്വത്തവകാശമുണ്ടായിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും ഈ ദത്തെടുക്കുന്നത് ആരാണോ അവർക്ക് മാരകമായ അസുഖങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു പ്രധാന ക്രൈറ്റീരിയ കൂടെ ഇതിലുണ്ട്. അതേപോലെ തന്നെ ഈ ദത്തെടുക്കുന്ന ആരാണോ എങ്കിൽ അവരെ നിരന്തരം കൗൺസിലിങ്ങിന് വിധേയമാക്കിയിരിക്കും. കാരണം പിന്നീട് ദത്തെടുത്തതിന് ശേഷം നമ്മൾ വേണ്ട എന്നുള്ള നിയമത്തിലേക്കൊക്കെ വരാതിരിക്കാനാണ്. അതേസമയം ആരാണോ ഈ കുഞ്ഞിനെ നൽകുന്നത് എന്ന് വെച്ചാൽ, ഇപ്പം ചില ആളുകൾ രക്ഷിതാക്കളെ ഞങ്ങൾക്ക് കുട്ടിയെ വേണ്ട എന്നുള്ള ഒരവസ്ഥയിലേക്കൊക്കെ വരും എന്ന് വിചാരിച്ചോ, അങ്ങനത്തെ ഒരു സമയത്തും ഇവരെയും കൗൺസിലിങ്ങിന് വിധേയമാക്കി ആ തീരുമാനത്തിന് ശേഷം മാത്രമേ ഈ ദത്തിന്റെ മറ്റുള്ള അഡോ അതുപോലെ ഈ അഡോപ്റ്റേഷൻ്റെ മറ്റു പ്രൊസീജിയറിലേക്ക് പോവുകയുള്ളൂ. അതേപോലെ തന്നെ ഈ ആരാണ് കുട്ടിയെ ദത്തെടുത്ത് ഏറ്റെടുക്കുന്നത് അവരുടെ സ്വഭാവ രീതിയെക്കുറിച്ചൊക്കെ ഗവൺമെൻറ് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അഡോപ്റ്റേഷൻ സാധ്യമാവുകയുള്ളൂ. കുട്ടിയെ സംരക്ഷിക്കും എന്ന് ഉറപ്പായിട്ടും ഉള്ള ഒരു സൈന് എഴുതി വാങ്ങുന്നത് ഇതിൻ്റെ മറ്റൊരു പ്രധാന ഘടകമാണ്. അതേസമയം മറ്റേതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ ദത്തെടുത്ത വ്യക്തി കുട്ടിയെ കൈയൊഴിയുകയാണെങ്കിൽ അതേസമയം ഒരു ബന്ധു ഏറ്റെടുക്കും എന്നുള്ള ഒരു സിഗ്നേച്ചറും ഇതിനെ കൂടെ നിർബന്ധമായിരിക്കണം. ഇങ്ങനെ ഒരുപാട് ഉപാധികളോടെ മാത്രമേ ഇന്ത്യയിൽ അഡോപ്റ്റേഷൻ അഥവാ ദത്ത് സാധ്യമാവുകയുള്ളൂ. ഇനി ഒരു രക്ഷിതാവ് പറയുകയാണ്, എൻ്റെ കുട്ടിയെ ഞാൻ അതായത് ഈ സമയത്ത് എനിക്ക് എൻ്റെ കുട്ടിയെ വേണ്ട എന്നുള്ളതിൽ ആ ഒരു സമയത്ത് ആ ഒരു രക്ഷിതാവ് തീരുമാനിക്കുകയാണ്, ആ കുട്ടിക്ക് ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റിയിലേക്കാണ് ഈ കുട്ടിയെ സമർപ്പിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്നുള്ള ദത്തിനായിട്ട് നിങ്ങൾ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ സമയത്ത് ഈ ഒരു കുഞ്ഞിനെ കുഞ്ഞിനെ ആറ് മാസം വരെ മാത്രമേ, ആറ് മാസത്തിന് ശേഷം ഒരിക്കലും പിന്നീട് ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടാനുള്ള യാതൊരു ഉപാധിയും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ദത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ ഈ അതോറിറ്റിയിൽ സമർപ്പിക്കുമ്പോഴും ഒരുപാട് പ്രാവശ്യം ആലോചിച്ചും കൗൺസിലിങ്ങിനും വിധേയമാക്കിയതിന് ശേഷം മാത്രമേ ആ കുഞ്ഞിനെ ഈ അതോറിറ്റി സ്വീകരിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇങ്ങനെ സ്വീകരിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാരണവശാലും ഇന്ത്യയിലെ നിയമപ്രകാരം ഒരിക്കലും അങ്ങനെ ഈ ഒരു ആറ് മാസത്തിന് ശേഷം ഈ കുഞ്ഞിനെ തിരിച്ച് അത് യഥാർത്ഥ രക്ഷിതാക്കൾക്ക് കിട്ടാനുള്ള യാതൊരു ഓപ്ഷനും ഇന്ത്യയിൽ നിലവിലില്ല. അപ്പം അതുകൂടെ ഇത്തരം ദത്തായിട്ട് നമ്മളെ കുഞ്ഞുങ്ങളെ ദത്തിന് വേണ്ടിയിട്ട് അതോറിറ്റിയിൽ സമർപ്പിക്കുന്ന സമയത്ത് അതുകൂടെ നമ്മൾ ഓർത്തുകൊണ്ടായിരിക്കണം ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടേണ്ടത്. ആ ഒരു പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് ഇത്, ഈ ഒരു ദത്ത് എന്നുള്ള വിഷയത്തിൽ. കാരണം ഇപ്പം ഈ നമ്മൾ വയനാടൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ മിസ്സായി, അവർക്ക് രക്ഷിതാക്കളൊന്നും ഇല്ല. പക്ഷേ അവർക്ക് രക്ഷിതാവായിട്ട് ഗാർഡിയനായിട്ട് ചിലപ്പോൾ ആരും ഇല്ലാത്തൊരു അവസ്ഥ തന്നെ ആയിരിക്കും. പക്ഷേ ആരെങ്കിലും നാട്ടുകാരായിട്ടോ അല്ലെങ്കിൽ അറിയുന്ന ബന്ധുവൊക്കെ ആയിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് ഇത്തരം ദത്തിൻ്റെ സാഹചര്യങ്ങൾ. അതായത് രക്ഷിതാക്കൾ ജീവിച്ചിരിക്കെയുള്ള ദത്താണ് ഏറ്റവും സുപ്രധാനമായിട്ടും നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് നമ്മളെ ഇന്ത്യയിലെ ദത്തവകാശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട നൂലാമാലകൾ. ഈ നൂലാമാലകളെല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരാൾക്ക് ദത്തെടുക്കാവുന്നതാണ്. ഇന്ന് ഇന്ത്യയിലൊക്കെ പല സെലിബ്രിറ്റീസുകളും ദത്തെടുക്കാറുണ്ട്. കാരണം ഇവർ ഈ നൂലാമാലകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു അഡാപ്റ്റേഷൻ ഇന്ത്യയിൽ സാധ്യമാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇന്ത്യയിൽ ഈ ഒരു വീണ ജോർജുമായി ബന്ധപ്പെട്ട സമയത്ത് വീണ ജോർജും അതുകൊണ്ടാണ് അതിനെ തിരിച്ച് ഇത്തരത്തിൽ ഒരു വളരെ സ്നേഹത്തോടെ ആ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തിട്ട് അവരെ ബോധിപ്പിച്ചത്. കാരണം ഇന്ത്യയിലെ നിയമങ്ങൾ വളരെ കർശനമാണ് ദത്ത് എന്നുള്ളതുമായി ബന്ധപ്പെടുമ്പോൾ. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ദത്തെടുക്കാൻ ഒരു ഇന്ത്യക്കാരന് മാത്രമേ സാധ്യമാവൂ എന്നുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി മറ്റൊരു ദത്ത്, അതായത് ഇസ്ലാമിക നിയമപ്രകാരം ദത്തവകാശവും ഇന്ത്യൻ നിയമപ്രകാരമുള്ള ദത്തവകാശവും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള വ്യത്യാസം. ഇന്ത്യയിൽ ദത്തവകാശ പ്രകാരം നമുക്ക് ഏത് സമയത്തും ആ കുഞ്ഞിനെ തിരിച്ചെടുക്കാനുള്ള ഒരു ഓപ്ഷനില്ല. അതായത് അതിൻ്റെ യഥാർത്ഥ മാതാപിതാക്കൾക്ക് ആറ് മാസങ്ങൾക്ക് ശേഷം പിന്നീട് ഒരിക്കലും ഒരു കുഞ്ഞിനെ തിരിച്ചെടുക്കാനുള്ള ഒരു അവകാശവും ഇന്ത്യൻ നിയമത്തിലില്ല. പക്ഷേ അതേസമയം ഇസ്ലാമിക നിയമപ്രകാരം ദത്തെടുക്കുന്ന വ്യക്തി എന്നുള്ളത് അവൻ്റെ യഥാർത്ഥ രക്ഷിതാവായിട്ടാണ്. മാതാപിതാക്കൾ എന്നുള്ളതിലൊക്കെ ഉപരി രക്ഷിതാവായിരിക്കും. ഈ കുട്ടിയുടെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണോ ആ മാതാപിതാക്കൾ എപ്പോഴാണോ അവരുടെ മാനസികമായിട്ട് എൻ്റെ മകനെ തിരിച്ചു തരണം എന്ന് ചോദിക്കുന്ന നിമിഷം അവർക്ക് ആ മകനെ തിരിച്ചു കൊടുക്കാനുള്ള ഒരു അവകാശം ഇസ്ലാമിക ദത്തവകാശത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലെ ദത്തവകാശം അനുവദനീയമാണ് എന്നുകൂടിയാണ്. ഇസ്ലാമിക ദത്തവകാശത്തിൽ പല വ്യത്യസ്തതകളുമുണ്ട്. കാരണം ഇന്ത്യൻ നിയമത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇസ്ലാമിലെ ദത്തവകാശം. ഇസ്ലാമിക ദത്തവകാശത്തിൽ ഒരു മകനെ, അതായത് യഥാർത്ഥ മാതാപിതാക്കൾ നൽകുന്ന മകനെ ആ രക്ഷിതാവ് ഒരിക്കലും അതൊരു രക്ഷിതാവായിട്ടായിരിക്കും സ്വീകരിക്കുക. മാത്രമല്ല, ഈ രക്ഷിതാവിൻ്റെ കുറച്ച് ഒന്നോ രണ്ടോ കുട്ടികളുണ്ട് എങ്കിൽ ആ കുട്ടികളിൽ ഉൾപ്പെടുന്ന ഒരു മകനായിട്ടും കണക്ക് കൂട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇസ്ലാം എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെ മതമാണ്. ഒരിക്കലും കുഞ്ഞുങ്ങളില്ലാത്ത ചില സാഹചര്യങ്ങളിൽ അവരെ നോക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റാരും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ആ ഒരു സാഹചര്യം തന്നെ ഇസ്ലാമിൽ ദത്തവകാശം ഇസ്ലാമിൽ ഒരിക്കലും നിരോധിച്ചിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ചില കോളാമ്പി ചാനലുകളും അതേപോലെ നാസ്തികരും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ വ്യത്യസ്തമായിട്ട് കരിവാരിത്തേക്കുന്ന വിധത്തിൽ പലരും അതിനെ കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ദത്തവകാശം ഇസ്ലാമിൽ നിരോധിച്ചിട്ടില്ല. ദത്തവകാശത്തിന് ഇസ്ലാമിൽ മാനുഷിക മൂല്യങ്ങൾക്ക് ഒരുപാട് പരിഗണനയുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇതാണ് ദത്തുമായി ബന്ധപ്പെടുമ്പോൾ ഇസ്ലാമിൽ വളരെ സിമ്പിളാണ് ദത്തിൻ്റെ കാര്യങ്ങൾ. ഇന്ത്യൻ നിയമത്തിൽ ദത്ത് എന്ന് പറയുന്നത് ഒരുപാട് ക്രൈറ്റീരിയകളും ഒരുപാട് നിയമ സംഹിതകളിലൂടെയും മാത്രം നടക്കപ്പെടുന്നതാണ് അഡോപ്റ്റേഷൻസ്. അപ്പോൾ ഞാൻ എനിക്ക് ഇതിൽ ഇനി പറയാനുള്ളത്, ഇപ്പം വയനാടൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതുപോലെ അനാഥരായി കിടക്കുന്നുണ്ട്. നമ്മൾ പലരും ആരെങ്കിലുമൊക്കെ ദത്ത് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കാണിക്കുന്ന ഈ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ കേരളത്തിലെ ഈ പതിനേഴ് അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കും ദത്ത് സാധ്യമായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ നിയമങ്ങളെല്ലാം ബാധകമായിരിക്കും എന്ന് മാത്രം. ഇനി ഇന്ത്യൻ നിയമത്തിലെ ദത്തവകാശം അറിയാത്തത് കൊണ്ട് ആരും അതേക്കുറിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഈ വയനാട്ടിലൊക്കെ ഉള്ള ഇത്തരം കുട്ടികളെ നമുക്കും ദത്തെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു നിയമപരമായിട്ട് നമുക്കറിയാത്തവർ, ഇന്ത്യൻ നിയമത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ഞാനീ പറയുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത്തരം ഉപകാരപ്രദമാവുന്ന വീഡിയോ നിങ്ങൾക്കിത് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾ ഇതുപോലെ ഒരു കുഞ്ഞിക്കാല് കാണാത്ത വർഷങ്ങളായിട്ട് മാ കാരണം പല വിഷയങ്ങളുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ പലപ്പോഴും ഇത്തരം വിഷയത്തിൽ എപ്പോഴും വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ഒരു ടോപ്പിക്കുമായിട്ട് തന്നെ ഞാൻ മറ്റൊരു വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിലൊക്കെ ഉപരി ഇത്തരം കുഞ്ഞുങ്ങളൊക്കെ മക്കളൊന്നും ഇല്ലാത്തവർ ആ വിഷമം അനുഭവിക്കുന്നവർക്ക് ഒരു പക്ഷേ നമുക്ക് ഈ ഈ വയനാട്ടിലെ കുഞ്ഞുങ്ങളെ നമുക്കും ദത്തെടുക്കാൻ പറ്റും. ആ ഒരു നിയമത്തെക്കുറിച്ച് നമ്മൾ ഈ ഞാൻ ഈ പറയുന്ന നിയമസംഹിതയൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇതിന് നമ്മളും എലിജിബിൾ ആണെന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ സാധിക്കുകയാണെങ്കിൽ, നിങ്ങൾ താല്പര്യമുള്ളവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങൾക്ക് നല്ലൊരു ഇൻഫോർമേറ്റീവ് ആവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യണം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.